ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് AC ഇല്ലാതെ തന്നെ മുറി തണുപ്പിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പൊട്ടിയ ചെടിച്ചട്ടിയോ മൺചട്ടിയോ ഓടിൻ്റെ പീസോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലും പൊട്ടിയ ചെടിച്ചട്ടിയൊക്കെ കാണുമല്ലോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് റൂം എങ്ങനെയാണ് തണുപ്പിക്കുന്നതെന്ന് കണ്ടു നോക്കാം. കൂടാതെ 2-3 കിച്ചൺ ടിപ്സ് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്സാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ലാസ്റ്റ് വരെ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഒരു പൊട്ടിയ ചെടിച്ചട്ടിയുടെ പീസസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെടിച്ചട്ടിയോ മൺചട്ടിയോ ഒക്കെ പൊട്ടിയതുണ്ടെങ്കിൽ അതെടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ പീസസ് ചെറിയ ചെറിയ പീസസ് ആക്കി എടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഈ പീസസ് ഒന്ന് വച്ചു കൊടുക്കാം. ഓടിൻ്റെ പീസായാലും മതി. അപ്പോൾ ഓടിൻ്റെ പീസ് എല്ലാവരുടെ കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ചെടിച്ചട്ടിയുടെ ഇതേപോലെ പൊട്ടിയ പീസൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് 3ഓ 4ഓ പീസ് വച്ചു കൊടുക്കാം. ഈ ചെടിച്ചട്ടിയുടെ പീസസ് എല്ലാം തന്നെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രം നിറയെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മൺചട്ടിയുടെ പീസസ് എല്ലാം തന്നെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 4 പീസ് ഞാൻ വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് പാത്രത്തിൽ നമ്മൾ വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിലേക്ക് വെക്കാം. ഈ രണ്ട് പാത്രങ്ങളും നമ്മൾ രാവിലെ ഫ്രീസറിലേക്ക് വെക്കുകയാണെങ്കിൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് കട്ടയായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ ഫ്രീസറിൽ വെച്ച വെള്ളം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ദേ നല്ലപോലെ കട്ടയായി വന്നിട്ടുണ്ട്. ഈ ഐസ് കട്ടയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു മൺചട്ടിയുടെ പീസും ഐസും കൂടി ഇരിക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് മെൽറ്റ് ആവില്ല. നല്ലപോലെ തണുപ്പ് കൂടുതൽ നേരം തങ്ങി നിൽക്കാനായിട്ട് ഇത് നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു പരന്ന പാത്രമാണ്. അപ്പോൾ ഇതേപോലെയുള്ള പരന്ന ബേസിനൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഐസ് ക്യൂബ് ഇതിനുള്ളിലേക്ക് വച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് പാത്രത്തിൽ വെച്ച് നമ്മൾ നല്ലപോലെ തിക്കാക്കിയ ഐസ് ക്യൂബാണിത്. അപ്പോൾ ഞാൻ രണ്ടും കൂടി ഈ ഒരു ബേസിനിൽ തന്നെയാണ് വച്ചു കൊടുക്കുന്നത്. നോക്കിക്കേ, നല്ലപോലെ തിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മൺചട്ടിയും കൂടി ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ അതങ്ങ് പെട്ടെന്ന് മെൽറ്റ് ആവില്ല. ഈ ഒരു ബേസിൻ ഇനി നമ്മൾ വച്ചു കൊടുക്കുന്നത് ഫാനിൻ്റെ താഴെയായിട്ടാണ്. അപ്പോൾ നമ്മൾ കിടക്കുന്ന റൂമിൽ ബെഡിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് ഫാനിൻ്റെ താഴെയായിട്ട് ഇതേപോലെ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫാനിൻ്റെ കാറ്റ് ഈ ഒരു ഐസ് ക്യൂബിലേക്ക് അടിച്ചിട്ട് നമ്മുടെ റൂമിലൊരു തണുത്ത കാറ്റുണ്ടാവും. ചെറിയ ഐസ് ക്യൂബ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി പോകും. ഇതേപോലെ വലിയ ഐസ് ക്യൂബ് ആക്കുകയാണെങ്കിൽ ഈ ഐസ് ക്യൂബ് മെൽറ്റായി മെൽറ്റായി വരുമ്പോഴും ആ ഒരു തണുത്ത വെള്ളം ബേസിനിൽ നിറഞ്ഞു നിൽക്കും. അതുമാത്രമല്ല, ചെടിച്ചട്ടിയുടെ പീസൊക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചത് കൊണ്ട് തന്നെ കൂടുതൽ സമയം ആ ഒരു തണുപ്പ് തങ്ങി നിൽക്കും. നമുക്കറിയാലോ, കൂജയിൽ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ കുടിക്കുന്നവരാണല്ലോ. അപ്പോൾ നല്ല തണുപ്പുണ്ടാവും കൂജയിലെ വെള്ളത്തിനൊക്കെ. ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ഈ വെള്ളത്തിനുള്ളിലെ തണുപ്പ് നിലനിർത്താനായിട്ട് ഈ മൺചട്ടിയുടെ പീസസ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതേ ഫാനിൻ്റെ താഴെ തന്നെ വെക്കുമ്പോഴാണ് ആ ഒരു തണുത്ത കാറ്റ് സ്പ്രെഡ് ആവുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മളെല്ലാവരും തന്നെ ചില്ല് ഗ്ലാസ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ചില്ല് ഗ്ലാസ് കൂടുതൽ കാലം പൊട്ടാതെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കാൻ പറ്റിയൊരു ടിപ്പാണ്. ഒരു വലിയ പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം ചൂടായി വരുമ്പോൾ ഗ്ലാസ് ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. ഈ വെള്ളത്തിൽ ഗ്ലാസ് ഇങ്ങനെ മുങ്ങി കിടക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ഗ്ലാസ്സുകളും ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ ഗ്ലാസ് നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും. ചിലപ്പോഴൊക്കെ ജ്യൂസ് ഗ്ലാസ്സിൽ നമ്മൾ ചൂടുവെള്ളമൊക്കെ എടുക്കുന്ന സമയത്ത് ഗ്ലാസ് പൊട്ടിപ്പോകാറുണ്ട്. അതേപോലെ തന്നെ ചായ ഒഴിക്കുന്ന ഗ്ലാസ്സിൽ, ചായ ഗ്ലാസ്സിൽ നമ്മൾ തണുത്ത വെള്ളമൊക്കെ എടുക്കുന്ന സമയത്തും അതിനും ഒരു വിള്ളൽ വരിക അല്ലെങ്കിൽ പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ കൂടുതൽ കാലം സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളും. പുതിയ ഗ്ലാസ്സുകളൊക്കെ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ പണ്ട് കാലത്തുള്ളവർ ഇതേപോലെയൊക്കെ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചെറിയ തട്ടലും മുട്ടലൊന്നും പറ്റിയാലും ഗ്ലാസ് പൊട്ടാതെ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
നമ്മളെല്ലാവരും തന്നെ ഇതേപോലെയുള്ള ഹെയർ ബാൻഡ്സ് യൂസ് ചെയ്യുന്നവരാണ്. കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ വലിഞ്ഞു പോകാറാണ് പതിവ്. അപ്പോൾ നമ്മളത് ഉപേക്ഷിക്കും. എന്നാൽ ഇത് നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളം മാത്രം മതി. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമുക്ക് ഈ ബാൻഡ്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബാൻഡ്സ് എല്ലാം തന്നെ ചുരുങ്ങി ചുരുങ്ങി നല്ല കറക്റ്റ് ഷേപ്പിലേക്കായി വരും. എത്ര വലിഞ്ഞ ബാൻഡ്സ് ആയാലും നല്ലതുപോലെ ചുരുങ്ങിയിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ പുതിയതായിട്ട് കിട്ടും.
ഒരു മിനിറ്റ് നമുക്ക് ഈ വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ നോക്കിക്കേ, നല്ല പോലെ ബാൻഡ് ചുരുങ്ങി വന്നിട്ടുണ്ട്. വലിഞ്ഞ ബാൻഡൊക്കെ തന്നെ ചുരുങ്ങി വന്നിട്ടുണ്ട്. കൂടാതെ ഈ ബാൻഡ്സൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. ബാൻഡ്സൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്യുമ്പോൾ എണ്ണയുടെയൊക്കെ സ്മെല്ലുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് ബാൻഡ്സ് നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആയിട്ടും കിട്ടും. അതുമാത്രമല്ല നല്ല സ്ട്രെച്ചബിളായിട്ട് പുതിയ ഒരു ബാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു മിനിറ്റോളം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് വെള്ളം ചൂടാറിയതിന് ശേഷം വെള്ളത്തിൽ നിന്ന് ബാൻഡ്സ് എടുക്കുകയാണ്. അപ്പോൾ ഇത് നോക്കി എല്ലാ ബാൻഡ്സും തന്നെ നല്ലപോലെ ചുരുങ്ങി നല്ലപോലെ സ്ട്രെച്ചബിളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലപോലെ കുറേ നാൾ കൂടി ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വലിഞ്ഞ ബുഷ് ഇതേപോലത്തെ ബാൻഡൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും വേസ്റ്റാക്കി കളയണ്ട. ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിലെ ടിപ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, thank you.